നമ്മൾ ചിലപ്പോൾ മനുഷ്യരെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ വിചാരിക്കും ഈ അഹങ്കാരികളും ഫ്രോഡുമൊക്കെയായ മനുഷ്യർ ചില പദവികളിലേക്ക് എത്തുമ്പോൾ അങ്ങ് നന്നായി പോകുന്നു. അങ്ങനെയൊക്കെ നന്നാവുക അസാധ്യമാണ്. കാരണം ഈ നമ്മൾ കാണിക്കുന്ന ഫ്രോഡുകളും അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന ഈ സാമൂഹ്യ വിരുദ്ധ ക്രിമിനൽ ഭാവങ്ങളുമൊക്കെ നമ്മൾ ഏത് പദവിയിലെത്തിയാലും ആ പദവിയിലെ ക്രിമിനലുകളാവുകയുള്ളൂ. ഇപ്പോൾ സാധാരണ ഒരു ക്രിമിനൽ മന്ത്രിയായാൽ ഒരു മന്ത്രി ക്രിമിനലാവും. സാധാരണ ഒരു ക്രിമിനൽ പോലീസ് ആയാൽ ഒരു പോലീസ് ക്രിമിനലാവും. സാധാരണ ഒരു ക്രിമിനൽ ഒരു കലാകാരനായി വളർന്നാൽ ഒരു കലാകാര ക്രിമിനലായി മാറും. ഞാനിത് പറയാൻ കാരണം പൂജാ ഖേദ്കറുടെ സോക്കേട് തീർന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. പൂജാ ഖേദ്കറെ പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. വളരെ മിടുക്കിയും സുന്ദരിയും ഒക്കെയായ സിവിൽ സർവീസ് ഓഫീസർ IASൻ്റെ പ്രൊബേഷൻ സ്റ്റേജിലാണ്. ഈ IASൻ്റെ പ്രൊബേഷൻ സ്റ്റേജിൽ വാഹനത്തിൽ ബീക്കൺ ലൈറ്റ് കത്തിക്കുകയും സ്വന്തമായി സ്റ്റാഫ് വേണമെന്ന് പറയുകയും സ്വന്തമായി ക്വാർട്ടേഴ്സ് വേണമെന്ന് പറയുകയും സ്വന്തമായി ഓഫീസ് വേണമെന്ന് പറയുകയും ആരുടെ കീഴിലാണോ പ്രൊബേഷണറി ആയിട്ട് വർക്ക് ചെയ്തത് ആ കളക്ടർ എവിടെയോ യാത്ര പോകുമ്പോൾ തൻ്റെ ഇഷ്ടത്തിന് ആ ഓഫീസ് ക്രമീകരിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പോട്ടെ, അത് ചെയ്യാതിരുന്നെങ്കിൽ ജീവിതകാലം മൊത്തം ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയായി എവിടെല്ലാം വിടർന്ന് വാഴുന്ന് വിലസാമായിരുന്നു. പറ്റിയില്ലല്ലോ. എന്താ ചെയ്തത്? ഇങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഗതികെട്ട മജിസ്ട്രേറ്റായിരിക്കും അഥവാ ഡിസ്ട്രിക്ട് കളക്ടറായിരിക്കും. കാരണം ഗതികെട്ട എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സാധാരണ ഈ പ്രൊബേഷണറി ആയിട്ട് തൻ്റെ ആ പറയുന്ന ലീനിൽ നിന്ന് വരുന്ന അല്ലെ തൻ്റെ പ്രൊഫഷനിൽ നിന്ന് വരുന്നവരോട് വളരെ സൗമ്യമായിട്ടും മാന്യമായിട്ടുമാണ് IASകാർ ഇടപെടാറുള്ളത്. എനിക്ക് തന്നെ അറിയാം, പല കളക്ടർമാരുടെയും കീഴിൽ ഇങ്ങനെ ട്രെയിനീസായിട്ട് വരുന്നവരെ വരുമ്പോൾ തന്നെ അവർ മാഡം എന്ന് വിളിച്ചു, മാഡത്തെ കാണ്, മാഡത്തെ വിളിക്ക്, മാഡത്തിൻ്റെ കൺവീനിയൻസ് ചോദിക്കുന്നൊക്കെയാണ് ഈ IAS ഓഫീസർമാർ പറയാറുള്ളത്. ആ റെസ്പെക്റ്റബിലിറ്റി എല്ലാം കൊടുത്തിട്ടും ഈ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്തി ഇതുപോലെ പ്രശ്നത്തിൽ അവക്കപ്പെടുകയും പിന്നീട് പരിശോധിച്ച് പരിശോധിച്ച് ചെന്ന് ദേ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നത്, ആ സിവിൽ സർവീസ് സെലക്ഷൻ UPSC റദ്ദാക്കി, ആജീവനാന്തകാലം ബാർ ചെയ്തു. പുതിയ 2-3 കേസുകൾ കൂടി വന്നു. ആദ്യം വന്നത് ഔദ്യോഗിക പദവിയുടെ ദുരുപയോഗമായിരുന്നു. പിന്നെ വന്നത് മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ദുരുപയോഗമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന് നിൽക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഈ സിവിൽ സർവീസ് കിട്ടുന്നതിന് വേണ്ടി സാധാരണ ഇത്ര ചാൻസ് എന്നുണ്ടെന്ന് തോന്നുന്നു, 2-ഓ 3-ഓ ചാൻസാണ് ഒരാൾക്ക് അപ്പിയർ ചെയ്യാൻ പറ്റുന്നത്. ആ ചാൻസ് കൂടുതൽ കിട്ടാൻ വേണ്ടി അച്ഛൻ്റെയും അമ്മയുടെയും പേരും വീട്ടുപേരുമൊക്കെ പല സന്ദർഭങ്ങളിലും മാറ്റി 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 മാനിപ്പുലേറ്റ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഡൽഹി പോലീസിൽ കേസുണ്ട്. മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ കിടക്കൂലെന്ന് പണ്ടുള്ളവർ പറഞ്ഞ പഴഞ്ചൊല്ല് എത്ര പ്രസക്തമാണ്. ക്രിമിനൽ വാസനയുണ്ടെങ്കിൽ സിവിൽ സർവീസ് ആയാലും ക്രിമിനലായിരിക്കുമെന്ന് പറഞ്ഞത് എത്രയോ സത്യമാണ്. വല്ലാത്തൊരു കാലമല്ലേ.